പരുപരുത്ത ഒരു പാറയിൽ നിന്നും ശില്പി ഫലശൂന്യമായവയും ആവശ്യമില്ലാത്തവയും മുറിച്ചു മാറ്റുമ്പോൾ അത് എക്കാലവും മനുഷ്യർ കണ്ടാസ്വദിക്കുന്ന മനോഹരമായ ശില്പമായി മാറുകയാണ്. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, മനുഷ്യജീവിതം നന്മയുള്ളതായി തീരണമെങ്കിൽ, നല്ലതായി മാറണമെങ്കിൽ ചില ഉടച്ചു വാർക്കലുകൾ അനിവാര്യമാണെന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തുനാഥൻ ഒരു പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നതായി നാം വായിക്കുന്നു. ലെഗിയോൻ എന്ന ഒരു കൂട്ടം പിശാച് ആവേശിച്ചിരുന്ന ഈ വ്യക്തിയും രണ്ടായിരത്തോളം പന്നികളുടെ ദാരുണമായ അന്ത്യം കണ്ട് ക്രിസ്തുവിനെ പട്ടണത്തിൽ നിന്ന് പറഞ്ഞയക്കുന്ന ജനക്കൂട്ടവും അവരുടെ സുഖലോലുപതയിൽ മുഴുകി അവരുടെ സ്വസ്ഥതയിൽ സുരക്ഷിത വലയത്തിൽ എന്നുമായിരിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ പ്രതീകമാണ്. ഈ വചന സന്ദേശം കേൾക്കുന്ന നമ്മളിൽ പലരും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇങ്ങനെയേ ജീവിക്കൂ, എൻ്റെ പ്രവൃത്തികൾ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന ഷാഢ്യമുള്ളവരായിരിക്കാം. എന്നാൽ ക്രിസ്തു എൻ്റെ ജീവിതത്തിൽ കടന്നു വരണം എന്ന് നാം അതിയായി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതങ്ങളിൽ ഫലശൂന്യമായവയും ആവശ്യമില്ലാത്തവയും ത്യജിക്കുവാൻ നാം ഒരുമ്പെടണം. ഒന്നാമതായി, നമ്മുടെ സുരക്ഷിത മേഖലയിൽ നിന്ന്, കംഫർട്ട് സോണുകളിൽ നിന്ന് നാം പുറത്തു കടക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സുരക്ഷിത മേഖലയിൽ നാം അടയിരിക്കുമ്പോൾ നാം കൂടുതൽ സ്വാർത്ഥരായ വ്യക്തികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ സുരക്ഷിത മേഖലയിൽ നിന്ന് നാം പുറത്തു കടക്കുവാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതം നന്മയും എളിമയും കാരുണ്യവും നിറഞ്ഞതായി തീരുകയാണ്. നമ്മുടെ ജീവിതത്തിലൂടെ അനേകർ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരികയാണ്. രണ്ടാമതായി, നമുക്കുള്ളവ നാം മറ്റുള്ളവരുടെ ഉന്നമനത്തിനായി പ്രയോജനപ്പെടുത്തുവാൻ തയ്യാറാകേണ്ടിയിരിക്കുന്നു. ദൈവം ചില മനുഷ്യരെ വളരെ സമൃദ്ധമായി അനുഗ്രഹിച്ചുവെങ്കിലും ആ അനുഗ്രഹങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ അവർ തയ്യാറാകുന്നില്ല. മറ്റു ചിലർ ഇപ്രകാരം പറയാറുണ്ട്, എനിക്ക് എന്തെങ്കിലും മറ്റുള്ളവർക്ക് നൽകണം എന്ന മനസ്സുണ്ട്, പക്ഷെ നൽകാൻ എൻ്റെ പക്കൽ ഒന്നുമില്ല. ദൈവം എല്ലാവരെയും വ്യത്യസ്തമായ അനുഗ്രഹങ്ങളിലൂടെ സമ്പന്നരാക്കിയിട്ടുണ്ട്. സ്നേഹത്തോടെയുള്ള പുഞ്ചിരിയിലൂടെ, കരുണയുള്ള വാക്കുകളിലൂടെ വർഷങ്ങളോളം നിരാശയിൽ ആണ്ടുപോയവരെ തിരികെ പ്രത്യാശയിലേക്ക് നയിക്കുവാൻ നമുക്ക് സാധിക്കും. അപ്രകാരം ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി പിശാച് ബാധയിൽ നിന്ന് സുഖപ്പെടുത്തപ്പെട്ട വ്യക്തി മാറുന്നത് പോലെ നമ്മുടെ ജീവിതം വഴി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ സാക്ഷികളായി നമുക്ക് ജീവിക്കാം. നമ്മുടെ ജീവിതത്തിൽ ചില ഉടച്ചു വാർക്കലുകൾക്ക് നാം തയ്യാറാകാം. അതുവഴി മനോഹരമായ ശില്പങ്ങളായി രൂപാന്തരപ്പെട്ടുകൊണ്ട് നന്മയുള്ള വിശുദ്ധിയുള്ള വ്യക്തികളായി തീരാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.